നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ മണിക്കൂറുകളിലൂടെ തന്നെയാണ് നിലവിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സർക്കാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണങ്ങൾ അനവധി ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും അധികം അലട്ടുന്ന വിഷയമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ PA Muhammad റിയാസിൻ്റെ ഭാര്യയുമായ വീണ തൈക്കണ്ടി ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള SFIO അന്വേഷണം തന്നെയാണ്. ഈ അന്വേഷണം സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഫെബ്രുവരി 12 കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തെന്ന് വെച്ചാൽ ഈ കേസുമായി ബന്ധപ്പെട്ട 3 സുപ്രധാന ഹർജികൾ ഇതേ ദിവസമാണ് പരിഗണിക്കാനായിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുടങ്ങി പിന്നീട് അങ്ങോട്ടുണ്ടാകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ നൂലാമാലകൾ ഉണ്ടാകുമെന്ന കാര്യത്തിലുള്ള ആകാംക്ഷ തന്നെയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. കേരള, കർണാടക ഹൈക്കോടതികളിൽ ഏതാണ്ട് ഏകദേശം ഒരേ സമയത്തോടെയാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. അപ്പോഴാണ് മറുഭാഗത്ത് SFIO ഉദ്യോഗസ്ഥർ ശക്തമായ കടുംവെട്ട് വെട്ടിയിരിക്കുന്നതും വലിയ തോതിൽ വീണ വിജയനെയും വീണയുടെ കമ്പനിയെയും പൂട്ടുന്ന രീതിയിലുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് CMRലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ എക്സാലോജിക് കമ്പനിക്ക് ഇപ്പോൾ ഒരു സമൻസാണ് SFIO ഉദ്യോഗസ്ഥർ അയച്ചിരിക്കുന്നത്. എന്താണിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ, കമ്പനി നൽകിയിരിക്കുന്ന സേവനങ്ങൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് കൃത്യമായി ഹാജരാക്കേണ്ടത്. എന്ത് സേവനം നൽകി എന്ന കാര്യത്തിലാണ് ഇതുവരെ ഉത്തരമില്ലാത്തത്. അത് തുറന്നു പറയാനായി ഇതുവരെയും പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോഴാണ് SFIO ഉദ്യോഗസ്ഥരും സമാനമായ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതിന് എത്ര രൂപ കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുന്നത്, ഇടപാടുകൾ ഏത് രീതിയിലാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ആരാഞ്ഞിരിക്കുന്നത്. ഇതിൽ മറുപടി നൽകിയേ തീരൂ, ഒളിച്ചു വയ്ക്കാനായി കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വീണ വിജയനാകട്ടെ കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത് നമുക്കറിയാവുന്നതാണ്. അതിനിടയിൽ തന്നെയാണ്, അത് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെയാണ് സമൻസും അയച്ചിരിക്കുന്നത്. എക്സാലോജിക് CMRL ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ കൃത്യമായി SFIOയുടെ മേശപ്പുറത്തെത്തിയിരിക്കണമെന്നുള്ള ഒരു കർശനമായ താക്കീത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കൊപ്പം സമൻസും ഹാജരാക്കിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കമ്പനി ഉടമ എന്ന നിലയിൽ തന്നെയാണ്, കമ്പനിയുടെ ഏക ഡയറക്ടർ എന്ന നിലയിൽ തന്നെയാണ് വീണ വിജയന് സമൻസ് അയച്ചിരിക്കുന്നത്. വീണ വിജയൻ നിലവിൽ തിരുവനന്തപുരത്തുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കമ്പനിയുടെ സേവനം, പണമിടപാടുകൾ എന്നിവയൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ച് ഏതൊക്കെ ഭാഗത്ത് പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്, എന്തിനൊക്കെ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വിശദമായി തന്നെ സമർപ്പിച്ചിരിക്കണമെന്നാണ് നിർദ്ദേശം. KSIDCയും വീണ വിജയനെ പോലെ തന്നെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അത് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. KSIDCയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അത് മാറി. കാരണം കോടതി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്, ആരെയാണ് പേടിക്കുന്നത്, എന്താണ് ഒളിച്ചു വയ്ക്കാനുള്ളത്, ഇതൊക്കെ തന്നെയാണ് കോടതി ചോദിച്ചത്. അങ്ങനെ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യകതയില്ല. അപ്പോൾ ധൈര്യമായ അന്വേഷണത്തെ നേരിട്ടോളൂ എന്ന് തന്നെയാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്.
തിങ്കളാഴ്ചയാണ് കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ ഹർജി പരിഗണിക്കുന്നത്. രാവിലെ 10:30-ക്ക് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുന്നത്. കേവലം അരമണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിന്റെ വാർത്തയും പുറത്തു വരും. അന്വേഷണത്തിന് ഉത്തരവിടാൻ ആധാരമായ വിവരങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കണമെന്നും അന്വേഷണത്തിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നുമാണ് വീണ വിജയന്റെ ആവശ്യം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കർണാടകയിലെത്തിയിരിക്കുന്നത്. ഹർജി തീർപ്പാക്കുന്നതുവരെ corporate law service officer M Arun പ്രസാദിന്റെ സംഘം സെർച്ച്, ചോദ്യം ചെയ്യൽ, മറ്റ് നടപടിക്രമങ്ങൾ ഒന്നിലേക്കും കടക്കരുതെന്ന് എക്സാലോജിക്കിനും കമ്പനി ഉടമ വീണ വിജയനും എതിരെ നടത്താൻ പാടില്ല എന്ന നിർദ്ദേശം കോടതി നൽകണമെന്നും ഈ ഹർജിയിലൂടെ ആവശ്യപ്പെടുകയാണ്. അതായത് കോടതിയെ നിർത്തിക്കൊണ്ട് തന്നെ, കോടതിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസിക്കെതിരെ ഒരു കരുനീക്കം, ഇത് തന്നെയാണ് വീണ വിജയൻ ശ്രമിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ ഏവർക്കും ചോദിക്കാനുള്ളത്. കർണാടക ഹൈക്കോടതിയും ഇത് തന്നെ ചോദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബന്ധപ്പെട്ട നിയമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് വളരെ തിടുക്കത്തിൽ ഒരു അന്വേഷണം നടത്തുകയാണ് SFIO ചെയ്യുന്നതെന്നും വീണ വിജയൻ ആരോപിച്ചിട്ടുണ്ട്. ആദ്യം ഉത്തരവിട്ട വകുപ്പ് തല അന്വേഷണം ഭേദഗതി ചെയ്ത് SFIO അന്വേഷണത്തിന് ഉത്തരവിട്ടത് തികച്ചും ഏകപക്ഷീയവും സംശയാസ്പദമാണെന്നും ഹർജിയിൽ തന്നെ പറയുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, നേരത്തെ ഉണ്ടായിരുന്ന അന്വേഷണങ്ങളിലൊക്കെ തന്നെ സംശയം ജനിപ്പിക്കുന്നതും ആശങ്കാവഹമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഉള്ളടക്കങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഉന്നതതല ഏജൻസിയായിട്ടുള്ള SFIO തന്നെ കളത്തിലിറങ്ങിയത്. CMRL പരിശോധന നടത്തിയപ്പോഴും KSIDCയിൽ പരിശോധന നടത്തിയപ്പോഴും SFIO ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെട്ട് സമൻസ് അയച്ചിരുന്നു. അത് സ്വാഭാവിക നടപടിക്രമം തന്നെയാണ്. അങ്ങനെ ചെയ്തു തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നിയമത്തിന്റെ പരിധിയിൽ നിന്ന് തന്നെയാണ് അന്വേഷിക്കുന്നത്. KSIDCയിലെ പരിശോധന പൂർത്തിയാക്കിയതിന് പിന്നാലെ എക്സാലോജിക്കിനും സമാനമായ രീതിയിൽ SFIO ഉദ്യോഗസ്ഥർ സമൻസ് അയച്ചു. ആദ്യം CMRLായിരുന്നു, പിന്നീട് KSIDCയിലെത്തി, ഏറ്റവും ഒടുവിൽ എക്സാലോജിക്കിന് സമൻസ് അയച്ചിരിക്കുന്നു. ഇനി പോകാനായിരിക്കുന്നത് വീണ വിജയൻ എവിടെയാണോ അത് ക്ലിഫ് ഹൗസിലായിരിക്കും. അവിടെ എത്തി ചോദ്യം ചെയ്യലും മറ്റ് രേഖകൾ ആവശ്യപ്പെടലും ഒക്കെ തന്നെയായിരിക്കും. സമൻസ് കിട്ടിയതിന് പിന്നാലെയാണ് എക്സാലോജിക് കോടതിയിലേക്ക് എത്തിയത്. ഒന്നല്ല, 3 കേസാണ് രണ്ട് സംസ്ഥാനത്തെ ഹൈക്കോടതികളിൽ ഒരുമിച്ച് നടക്കാനായി പോകുന്നത്. ഒന്നാമത്തേതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ SFIO അന്വേഷണത്തിനെതിരെ എക്സാലോജിക്കിൻ്റെ ഹർജി കർണാടക ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കുന്നത്. ജസ്റ്റിസായ നാഗപ്രസന്നയുടെ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കും. കഴിഞ്ഞ ദിവസമായിരുന്നു എക്സാലോജിക് കർണാടക ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ഈ ഹർജിയിലൂടെ പറയുന്നുണ്ട്. ഇത് സ്റ്റേ ചെയ്യണം എന്ന് മാത്രമല്ല, കേസ് റദ്ദാക്കണമെന്ന ആവശ്യം കൂടി കമ്പനി ഉന്നയിച്ചു എന്നതാണ് മറ്റൊരു വിചിത്രമായ സംഭവം. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ, രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോൾ CMRLും എക്സാലോജിക്കുമായിട്ടുള്ള ഇടപാടിൽ SFIO അന്വേഷണം ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പരാതിക്കാരൻ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയും കേരള ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഇത് കേരളത്തിലാണ്. മൂന്നാമതായി പറയുകയാണെങ്കിൽ മാസപ്പടി കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് നൽകിയ അപ്പീൽ ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരാൻ സാധ്യതയുണ്ട്. CMRLും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഡയറക്ടറുമായിട്ടുള്ള എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് KSIDCയിലും എത്തിച്ചേർന്നത്. അതിൽ KSIDC ഇത്രയധികം ഭയപ്പാടുളവാക്കുന്ന രീതിയിൽ പ്രതികരിച്ചതോടെയാണ് കോടതിയും അന്ന് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചത്. SFIO രേഖകൾ ആവശ്യപ്പെട്ടത് തന്നെയാണ് അവരെയും ഭയപ്പെടുത്തിയത്. CMRL കമ്പനിയിൽ KSIDCക്കുള്ളത് ഏകദേശം 14%-നടുത്ത് 13.5% ഓഹരി പങ്കാളിത്തമാണ്. 1 കോടി രൂപയോളം വരുന്ന ഓഹരി പങ്കാളിത്തമാണ് അവർക്കുള്ളത്. അതിൽ പകുതിയിലധികവും അഭിഭാഷകൻ്റെ സിറ്റിങ്ങിന് വേണ്ടി ചിലവാക്കി കഴിഞ്ഞിരിക്കുന്നു. 50 ലക്ഷം രൂപയാണ് ചിലവഴിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഭയപ്പാടുകൾ തന്നെയാണ് ഓരോ ഭാഗത്തായി നമുക്ക് കാണുവാനായി കഴിയുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക്ക് പറഞ്ഞിരിക്കുന്നതിലുള്ള ആകുലത എന്തുകൊണ്ടായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ തന്നെ വ്യക്തമായി കാണും. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കി തന്നെയാണ് വീണ വിജയൻ ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവും ROCയുടെ ഗുരുതരമായ കണ്ടെത്തലുകളും പുറത്തു വന്നതിന് പിന്നാലെ തന്നെയാണിത് മറ്റാരും അന്വേഷിക്കേണ്ട SFIO തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ഏജൻസി തന്നെ ഈ വിഷയം അന്വേഷിച്ചിരിക്കണമെന്നും ഗുരുതരമായ ഒരു കുറ്റകൃത്യം ഇതിന് ഇടയിൽ നടന്നിരിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഒരു നിഗമനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. എന്നാലിപ്പോൾ എക്സാലോജിക് വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ന്യായീകരിച്ചുകൊണ്ടും വെള്ളപൂശിയും ഏതു വിധത്തിലും പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനുള്ളൊരു നീക്കം തന്നെയാണ് CPM നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി CPM രേഖ പുറത്തിറങ്ങി. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. വലിയ തോതിലുള്ള തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിവാദങ്ങൾ ഇനി ഉരുത്തിരിഞ്ഞു വരാൻ ഒട്ടും തന്നെ താമസമില്ല. അപ്പോൾ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കീഴ്ഘടകങ്ങൾക്ക് കൃത്യമായി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആ നിർദ്ദേശം നൽകിയ രേഖയിലാണ് എക്സാലോജിക്കിനെ അങ്ങേയറ്റം ന്യായീകരിച്ചുകൊണ്ടുള്ളൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടത് മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി തന്നെ തുറന്നു പറയുന്നില്ല എന്നുള്ള ചോദ്യവും പലരും ഉയർത്തുകയാണ്. പാർട്ടി ക്ലാസുകൾ നൽകിയും അല്ലാതെയും ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ സഖാക്കൾക്കുള്ളതെന്നും പലരും വിമർശിക്കുന്നുണ്ട്. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടെന്നാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. അങ്ങനെ വ്യക്തമായ ഇടപാട് തന്നെയാണ്. കൊടുത്തവർക്കും വാങ്ങിയവർക്കും പരാതി ഒന്നും തന്നെയില്ല. പക്ഷേ എന്തിനു കൊടുത്തു, എന്തിനു വാങ്ങി എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നുണ്ട്. എക്സാലോജിക് വിവാദമെന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെയും തേജോവധം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ളതെന്ന് വിശദീകരിച്ചാണ് CPM രംഗത്ത് വന്നത്. രാഷ്ട്രീയ പ്രേരിതമായ, തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെയും എക്സാലോജിക്കിനെതിരെയും നടക്കുന്നതെന്നാണ് പാർട്ടി വിശദീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയോജക മണ്ഡലം ശില്പശാലയിൽ വിതരണം ചെയ്യുന്ന രേഖയിലാണ് ഇങ്ങനെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ മകളെയും വെള്ളപൂശിയ രീതിയിലുള്ള ക്യാപ്സ്യൂളുകൾ ഓരോന്നോരോന്നായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ വീണാ വിജയനും എക്സാലോജിക്കിനും ചുറ്റും ശക്തമായ പ്രതിരോധം തീർത്ത് തന്നെയാണ് CPM ചെറുക്കുന്നത്. അങ്ങനെയാണ് സംരക്ഷിക്കാൻ ഇതുവരെയും തീരുമാനിച്ചിരിക്കുന്നത്. മറ്റാർക്കും നൽകാത്ത വിധത്തിലുള്ള ഒരു വലിയ പ്രൊട്ടക്ഷൻ തന്നെയാണ് ഇപ്പോൾ വീണാ വിജയന് നൽകി പോരുന്നത്.
ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിഷയമായി എക്സാലോജിക് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ശില്പശാലകൾ നടത്തി അതിൽ ഈ അച്ചടിച്ച കുറിപ്പുകളും നേതാക്കൾ നൽകുന്നത്, വേണ്ട വിധത്തിലുള്ള വിശദീകരണം അണികൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് ഈ എക്സാലോജിക്കിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അതിൻ്റെ ഒരു ഇര എന്ന രീതിയിൽ തന്നെയാണ് വീണാ വിജയനെ മാറ്റിയിരിക്കുന്നത്. വീണാ വിജയനെയും കേന്ദ്ര വേട്ടയാടലിൻ്റെ രക്തസാക്ഷിയാക്കാനുള്ള നീക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു ആക്രമണം. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നിരവധി കള്ളക്കഥകൾ മെനയുന്ന രീതി കേന്ദ്ര ഏജൻസികളുടെയും അതുപോലെ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണെന്നും രേഖയിൽ പറയുന്നു. ഡോളർ കടത്തും ലൈഫ് മിഷൻ ഇടപാടുമൊക്കെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ ഇതിനെ തന്നെ ആയിരിക്കാം പരാമർശിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മകളുടെ ഇടപാട്. മുഖ്യമന്ത്രിക്കെതിരെ എന്ന തലക്കെട്ടിന് താഴെയാണ് എക്സാലോജിക് ഇടപാടിനെക്കുറിച്ചും ഇതിൽ നടന്നിരിക്കുന്ന രാഷ്ട്രീയ ഇടപാടുകളെക്കുറിച്ചും വ്യക്തമാക്കി പറയുന്നത്. കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് വഴി എക്സാലോജിക് ഇടപാട് നടത്തിയതിനെ വക്രീകരിക്കാനുള്ളൊരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. വിഷയത്തിൽ കമ്പനിക്ക് പോലും പരാതിയില്ല, വാദം കേൾക്കാതെ ഒരു വിവാദം ഉയർത്തുന്നു എന്നതാണ് അവർ വാദിക്കുന്നത്. ഇതിലൂടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ്, അജണ്ടയാണ് അവർ ഉയർത്തിക്കാട്ടുന്നതെന്നും രേഖയിൽ കുറ്റപ്പെടുത്തുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമാണ് മണ്ഡലങ്ങൾ തോറുമുള്ള ശില്പശാലകൾക്ക് കൃത്യമായ ചുക്കാൻ പിടിക്കുന്നതും നേതൃത്വം നൽകി ഇക്കാര്യം അടിത്തട്ടിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതും. ഇങ്ങനെയുള്ള ക്യാപ്സ്യൂളുകൾ പലതരത്തിലായി ഇനി വരും ദിവസങ്ങളിൽ പല രൂപങ്ങളിൽ കാണുവാൻ സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നത്. News desk Malayalivartha Inside.